ഇതാ ചോറുണ്ണാൻ ഇത് മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഏത്തപ്പഴം പുളിശ്ശേരി റെസിപ്പിയാണ്. പലരും ഇത് പല രീതിയിൽ ചെയ്യാറുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള കറികളൊക്കെ ചട്ടിയിലാണല്ലോ വെക്കാറുള്ളത്. ഒരു രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നടുകെ കീറിയിട്ടിട്ട് ഈ ഒരു കനത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കരുത്. ഏകദേശം ഒരു ലെവലായിട്ട് ഇരിക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരല്പം മുളക് പൊടി ചേർക്കുക, വളരെ കുറച്ച്. ഇനി പഴത്തിനാവശ്യമുള്ള അത്രയും ഉപ്പ് ചേർക്കുക. ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറി എടുത്തിട്ടുണ്ട്, അതോടെ ചേർക്കണം. അതുകൊണ്ട് തേങ്ങയിലെയും പച്ചമുളക് ചേർത്ത് അരയ്ക്കാറില്ല. ഇനി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ഏഴെട്ട് മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും. മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരിക്കണം. അതായത് വെന്തിട്ടുണ്ട്. കുറച്ചൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാനുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇനി അരപ്പിനായിട്ട് ആ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് രണ്ടേ രണ്ട് വെളുത്തുള്ളിയാണ്. ഇനി രണ്ട് ചുമന്നുള്ളി ചേർത്താൽ മതി. ഇത് തീരെ ചെറിയ ചുമന്നുള്ളി ആയത് കാരണം ഒരു നാലെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരേ ഒരു വറ്റൽമുളക് ചേർക്കുക. ഒരൽപ്പം നല്ല ജീരകം, ചെറിയ ജീരകം ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയൂടെ ചേർക്കുക. ഇനി അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം അരഞ്ഞു കിട്ടണം. ഇതാ ഇത് അരയ്ക്കാനായിട്ട് മാറ്റാം. ചട്ടിയുടെ തീയ് നല്ലവണ്ണം കുറച്ച് വെച്ചതിന് ശേഷം അരപ്പൊഴിക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർക്കണം. ആ മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതൊഴിക്കാം. ഇനി ഒന്ന് ഇളക്കിയെടുക്കണം. ഈ കറി എപ്പോഴും കുറച്ച് കട്ടിയിലാണ് വെക്കാറുള്ളത്. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. അത് തന്നെയല്ല, തണുത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് കട്ടിയാകുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർക്കുന്നത് ഉലുവയാണ്. വറുത്ത് പൊടിച്ച് രസത്തിനൊക്കെ വെച്ചിരിക്കുന്ന ഉലുവപ്പൊടി അത് ചേർത്തിട്ടുണ്ട് ഒരല്പം. ഇത് നല്ല ടേസ്റ്റ് കൊടുക്കും, ഇത് മിസ്സാകരുത്.
ഇനി രണ്ടേ രണ്ട് നുള്ള് കായപ്പൊടിയാണ് ചേർക്കുന്നത്. ചിലർ കായപ്പൊടി ചേർക്കാറില്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ചേർത്ത് നോക്കൂ. പിന്നീട് നിങ്ങൾ ഈ ഒരു രീതിയിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതാ ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉലുവപ്പൊടി ചേർക്കുന്ന കാരണം പെട്ടെന്ന് ആ ഉലുവപ്പൊടിയുടെ ഫ്ലേവർ ഇതിനകത്ത് പിടിക്കും. ഇനി കടുക് താളിക്കുന്ന സമയത്തും ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഉലുവ സ്കിപ്പ് ചെയ്യുക ചെയ്യരുത്. ഇനി തേങ്ങ അരപ്പെല്ലാം കൂടി ചേർത്ത് തിളയ്ക്കാനേ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. തീ കുറച്ച് വെച്ചുകൊണ്ട് ആ പഴമൊക്കെ ഒന്ന് ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറച്ചുകൂടെ ആവശ്യമായിട്ട് തോന്നി കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചൂടായാൽ മാത്രം മതി. ഇതാ നല്ലവണ്ണം ആവിയൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും മാത്രം മതി. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ല ചൂട് പോകാൻ വേണ്ടി കുറച്ച് സെക്കൻഡുകൾ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം, അതായത് കുറച്ചൊന്ന് ചൂട് ഒന്ന് പോയതിന് ശേഷം മാത്രം തൈരൊഴിക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈരിനകത്ത് വെള്ളം ഒന്നും ചേർക്കാതെ നല്ലവണ്ണം ഒരു വിസ്ക് ഉപയോഗിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി തൈരൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഇത് തൈരും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കട്ടിയുണ്ടിപ്പോൾ. ഇനി തണുത്തതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകും. ഇനി ഇത് താളിച്ചൊഴിക്കാനായിട്ടുണ്ട്. ഇതാ കടായി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉലുവ ചേർക്കുക. ഈ ഒരളവിൽ ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് തുടങ്ങുമ്പോഴത്തേന് വേണം ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൂടെ ചേർക്കാം. ചുവന്നുള്ളി കുറച്ചേറെയായിട്ട് ചേർത്തോളൂ. ഇനി ഉള്ളിയൊക്കെ നല്ലവണ്ണം കരിഞ്ഞു പോകാതെ മൂത്ത് വരണം. എല്ലാ ഉള്ളിയും ഒരുപോലെ മൂത്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരല്പം കാശ്മീരി മുളക് പൊടി ചേർത്ത് ഇളക്കിയെടുക്കുക. മുളക് പൊടി കരിഞ്ഞ പോലെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കുക. അതിന് താളിച്ചോട് ഒഴിച്ചിട്ട് ഇളക്കരുത്. ഒരു പത്ത് മിനിറ്റ് നേരത്തേനെങ്കിലും മൂടി വെക്കുക. ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറി തണുത്തതിന് ശേഷം നല്ലവണ്ണം കട്ടിയാവും. ചില ആൾക്കാർക്ക് അത്രയും കട്ടിയുള്ള കറി ഇങ്ങനെ ചോറിനകത്ത് ഒഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം നല്ലവണ്ണം വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇതിലൊഴിച്ച് ചാറ് അല്പം ഒന്ന് കൂട്ടിയെടുക്കാവുന്നതാണ്. അല്ലാതെ കറിയിലോട്ട് ഡയറക്റ്റായിട്ട് പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കരുത്. ഒരല്പം ശർക്കരയോ പഞ്ചസാരയോ ലാസ്റ്റ് ചിലർ ചേർക്കാറുണ്ട്, ഒരു കാൽ സ്പൂണ്. ഇതിന് നല്ല പഴത്തിന് നല്ല മധുരം ഉള്ളത് കാരണമാണ് ഞാനിത് ചേർക്കാതിരുന്നത്. ഇത് കറക്റ്റ് ബാലൻസ് ആണ് ടേസ്റ്റ്.
പഴത്തിന് മധുരം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ശർക്കരപ്പൊടി ചേർക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.